നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഗ്രേറ്റ് പ്രോഫറ്റ് എന്ന പേരിൽ ഇറാൻ ഒരു സൈനിക അഭ്യാസം നടത്തിയിരിക്കുകയാണിപ്പോൾ. ഒപ്പം തന്നെ ഇറാൻ അവരുടെ ഏറ്റവും പുതിയ ആയുധങ്ങളും ആയുധങ്ങൾ സൂക്ഷിച്ച വലിയ ഭൂഗർഭ ആയുധ പുരകളും പ്രദർശിപ്പിക്കുകയും ചെയ്തു. ഏത് നിമിഷവും ഇനി ഇസ്രായേൽ ആക്രമിക്കുമെന്നതിന്റെ യുദ്ധ ഭീതി വീണ്ടും കനത്തുവെന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് നമ്മൾ വിശദമായി പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ ആ വാർത്തയുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേഷനുകൾ ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് പുറത്തുവിട്ട പുതിയ ദൃശ്യങ്ങളിൽ അവർ വലിയ തോതിൽ രഹസ്യ ആയുധ പുരകൾ പണിയുന്നുവെന്നും ചിലത് പണി കഴിഞ്ഞപ്പോൾ അവർ പ്രദർശിപ്പിച്ചുവെന്നതും പൂർണ്ണ സജ്ജമായ രഹസ്യ തുരങ്കങ്ങളുടെ ദൃശ്യങ്ങൾ അവർ പുറത്തുവിടുകയും ചെയ്തുവെന്നതും ഒക്കെയാണ് ഏറ്റവും പുതിയ വാർത്ത. ശത്രുവിന്റെ ഏതൊരു ആക്രമണത്തെയും നേരിടാൻ തങ്ങൾ സർവ്വ സജ്ജരാണെന്നും എതിരാളികൾക്ക് മുന്നറിയിപ്പ് നൽകാൻ വേണ്ടിയാണ് ഇറാൻ അവരുടെ ഏറ്റവും മൂർച്ച കൂടിയ ആയുധങ്ങൾ തന്നെ ഇപ്പോൾ പ്രദർശിപ്പിച്ചിരിക്കുന്നതെന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മധ്യ ഇറാനിയൻ പ്രവിശ്യയായ ഇസ്ഫഹാനിലെ ആണവ കേന്ദ്രത്തിന്റെ വ്യോമ പ്രതിരോധ പരിധിക്കുള്ളിൽ നിന്നും വിക്ഷേപിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ആയുധങ്ങളാണ് ഇപ്പോൾ ഇറാൻ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും അതോടൊപ്പം തന്നെ വലിയ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാൻ കഴിയുന്ന തരത്തിലുള്ള മിസൈലുകളും ഏതൊരു ലക്ഷ്യത്തിലേക്കാണോ തൊടുത്തുവിടുന്നത് ആ ലക്ഷ്യം പൂർണ്ണമായും തകർക്കുമ്പോൾ കഴിയുന്ന രീതിയിലെന്ന് അവകാശപ്പെടുന്നത് ആയ മിസൈലുകളാണ് ഇപ്പോൾ ഇവർ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ഇസ്രായേൽ ലക്ഷ്യമിട്ടേക്കുമെന്ന് അഭ്യൂഹങ്ങൾ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്ക തന്നെ പറഞ്ഞു ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഒരിക്കലും ആക്രമിക്കാൻ പാടില്ല എന്നത്. അങ്ങനെ ഇസ്രായേലിനോട് പറയുന്ന സാഹചര്യവും ഉണ്ടായി. ഇസ്രായേൽ അത് സംബന്ധിച്ച് വ്യക്തതകൾ കൊടുക്കാതിരിക്കുന്ന സാഹചര്യവും ഉണ്ടായി. ഈ സാഹചര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു യുദ്ധം ഇറാനും ഇസ്രായേലും തമ്മിൽ നടക്കുകയാണെങ്കിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചുകൊണ്ട് ആദ്യഘട്ടത്തിൽ തന്നെ ഇറാനെ പ്രതിരോധത്തിൽ ആക്കുന്ന തരത്തിൽ യുദ്ധത്തിൽ മേൽക്കൈ നേടുക എന്ന തന്ത്രമാണ് ഇസ്രായേൽ പ്രയോഗിക്കുക. ആ പ്രയോഗത്തെ എന്ത് വില കൊടുത്തും തകർക്കും. അങ്ങനെ തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ നടക്കുന്ന ഏതൊരു ആക്രമണത്തെയും പൊടുന്നനെ തന്നെ പ്രതിരോധിക്കുവാനും തകർക്കുവാനും കഴിയുന്ന തരത്തിലുള്ള ആയുധങ്ങളാണ് ഞങ്ങൾ ഉൽപ്പാദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മേഖലയിലാണ് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ രീതിയിൽ ഗവേഷണം നടന്നുകൊണ്ടിരിക്കുന്നു.
ആ രീതിയിൽ ഗവേഷണം നടത്തി കണ്ടുപിടിച്ച ഏറ്റവും പുതിയ ആയുധമാണിപ്പോൾ ഇറാൻ പ്രദർശിപ്പിച്ചിരിക്കുന്നതെന്നാണ് ഇറാൻ വ്യക്തമാക്കുന്നത്. ആ രീതിയിലാണ് നീക്കങ്ങൾ ഉണ്ടാകുന്നത്. ഇറാന്റെ മധ്യപ്രവിശ്യയായ ഇസ്ഫഹാനിൽ സ്ഥിതി ചെയ്യുന്ന ഈ ആണവ കേന്ദ്രത്തെ ഒരിക്കലും തകർക്കാൻ കഴിയില്ല എന്നും ഇറാൻ വ്യക്തമാക്കുന്നുണ്ട്. ഇത് സംരക്ഷിക്കുന്ന, അതായത് ഈ ആണവ കേന്ദ്രം സംരക്ഷിക്കുന്നതിനായി വലിയ തോതിലുള്ള സൈനികമായിട്ടുള്ള അവരുടെ പുനർക്രമീകരണങ്ങളും ഒക്കെ നടന്നിട്ടുമുണ്ട്. അതിനിടെയാണ് the profit എന്ന പേരിൽ അവർ ഒരു വലിയ സൈനിക അഭ്യാസം തന്നെ ഇവിടെ നടത്തിയത്. ഈ സൈനിക അഭ്യാസത്തിനിടെ യുദ്ധത്തിന് ഏറ്റവും വലിയ നാശകരമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ആയുധങ്ങൾ തയ്യാറാക്കിയതായാണ് IRGCയുടെ കമാൻഡർ മേജർ ജനറൽ ഹുസൈൻ സലാമി വ്യക്തമാക്കിയിരിക്കുന്നത്. ശത്രു എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് പ്രതിരോധിക്കാൻ ആവശ്യമായ എല്ലാം ഞങ്ങൾ കരുതിയിട്ടുണ്ട് എന്നും എല്ലാം ഞങ്ങളുടെ പക്കൽ ഉണ്ട് എന്നുമാണ് അദ്ദേഹം പറയുന്നത്. ജനുവരി 4-ന് ആരംഭിച്ച ഗ്രേറ്റ് പ്രോഫിറ്റ് 19 എന്ന വലിയ സൈനിക അഭ്യാസത്തിന്റെ ഒടുവിലായിരുന്നു ഇറാൻ അവരുടെ ആയുധ സംഭരണ ഭരണശാലയും ആയുധ പുരകളുമൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നത്. ഭൂഗർഭ അറകൾക്കുള്ളിൽ ഇറാൻ തയ്യാറാക്കി നിർത്തിയ ആയുധങ്ങളുടെ വലിയ ശേഖരങ്ങൾ ലോകത്ത് വലിയ ചർച്ചയായിരുന്നതാണ്. മുൻപ് ഇറാൻ തന്നെ പുറത്തുവിട്ട ചില ദൃശ്യങ്ങളിൽ ഇറാന്റെ ഹ്രസ്വദൂര, അതായത് ദീർഘദൂര മിസൈലുകൾ കണ്ട് ലോകം അന്താളിച്ചിരുന്നു. ഇതിനുശേഷമാണ് ഇറാൻ പുതിയ ഭൂഗർഭ ആയുധ പുരകൾ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ഇറാന്റെ പല ഭാഗങ്ങളിലും ഇറാൻ ഭൂഗർഭ അറകൾ ഉണ്ടെന്നും അവിടങ്ങളിലൊക്കെ വലിയ ആയുധ ശേഖരണം തന്നെ ഉണ്ട് എന്നുമാണ് ഇറാൻ വ്യക്തമാക്കുന്നത്. 368 പ്രതിരോധ മിസൈൽ സംവിധാനം എന്ന പേരിൽ അറിയപ്പെടുന്ന ഉപരിതല ആകാശ മിസൈൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ തോതിലുള്ള സൈനിക അഭ്യാസത്തിനിടെ ആദ്യമായി പരീക്ഷിച്ച നൂതന മിസൈലുകളിൽ ഒന്നാണ് 358 എന്നറിയപ്പെടുന്ന മിസൈലുകൾ. ഇറാന്റെ സൈനിക അഭ്യാസത്തിന്റെ ആദ്യഘട്ടത്തിൽ പ്രവർത്തന മേഖലകളിലേക്ക് സൈനികരെയും ഉപകരണങ്ങളെയും വേഗത്തിൽ വിന്യസിക്കുന്നതിന്റെ IRGC ground ഫോഴ്സിന്റെ വിപുലമായിട്ടുള്ള പൊടുന്നനെയുള്ള നീക്കങ്ങളും അതോടൊപ്പം തന്നെ വിപുലമായിട്ടുള്ള സംവിധാനങ്ങളുമൊക്കെ ഈ പറയപ്പെടുന്ന ഈ സൈനിക അഭ്യാസത്തിൽ അവർ പ്രകടമാക്കിയെന്ന് മേജർ ജനറൽ പറയുന്നു. പെട്ടെന്ന് തന്നെ പ്രത്യാക്രമണം നടത്തുക, ആക്രമണാത്മക പ്രവർത്തനങ്ങൾ നടത്തുക, വേഗത്തിൽ സൈന്യത്തെ ഏത് ഘട്ടങ്ങളിലേക്കാണ് വിന്യസിക്കേണ്ടത് അവിടെയൊക്കെ വിന്യസിക്കുക, വെല്ലുവിളികളെ വേഗം ആക്കുക തുടങ്ങിയവയാണ് സൈനിക പരിശീലനത്തിൽ പ്രധാന മാർഗങ്ങൾ ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ സാങ്കേതികമായ സൈനിക ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുവാൻ കഴിയുന്ന തരത്തിൽ ഏറ്റവും പുതിയ സാങ്കേതികമായ ആയുധങ്ങളെ പരിചയപ്പെടുത്തുക എന്നിവയൊക്കെ ഈ പരിശീലനത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സൈനിക വിദഗ്ധ യുദ്ധ വിദഗ്ധരുടെയൊക്കെ അഭിപ്രായത്തിൽ രേഖപ്പെടുത്തുന്നത്. ഈ അഭ്യാസങ്ങൾ ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക നേട്ടങ്ങളിൽ ഒന്നായിട്ട് മാറുമെന്ന് തന്നെയാണ് അവർ പറയുന്നത്. പ്രതിരോധ സന്നദ്ധത ശക്തിപ്പെടുത്തുന്നതിനും അപകടകരമായ സാധ്യതകളെ അഭിമുഖീകരിക്കുന്നതിനും പ്രവർത്തന ശേഷി കൈവരിക്കുന്നതിനും പരീക്ഷിക്കുന്നതിനും അത്യാധുനിക യന്ത്രങ്ങളും ആയുധങ്ങളും തന്ത്രങ്ങളും ഉൾപ്പെടുത്താനും രൂപകൽപ്പന ചെയ്യാനുമൊക്കെ ഈ അഭ്യാസം കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്നതാണ് എടുത്തു പറയാൻ സാധിക്കുക.
അങ്ങനെ ഈ പരിശീലനത്തിൽ നിന്നും ലഭിക്കുന്ന ഫീഡ്ബാക്കിൽ നിന്ന് പുതിയ തരത്തിലുള്ള ആയുധങ്ങളും യുദ്ധമുറകളും ഇറാൻ ഇപ്പോൾ പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഗവേഷകന്മാർ ആ തരത്തിലുള്ള ആയുധങ്ങൾ നിർമ്മിക്കുവാൻ അല്ലെങ്കിൽ ആ തരത്തിലുള്ള ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. തങ്ങൾ ഓരോ ദിവസവും മിസൈലുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇറാൻ പറയുന്നത്. ഇറാന്റെ 30 കേന്ദ്രങ്ങളിൽ മിസൈലിന്റെ പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട്. ഉൽപാദനവും പ്രൊഡക്ടിവിറ്റിയും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു Iran. Aerospace, air defence, naval ground യൂണിറ്റുകൾ ഉൾപ്പെടുന്ന ഒരു ബഹുമുഖ അഭ്യാസം എന്ന നിലയിൽ കാലി ഉപകരണങ്ങളും ആയുധങ്ങളും ഉപയോഗിച്ച് സേനയുടെ സന്നദ്ധത നിലനിർത്താനും ബാസിജ് സേനയുടെ കഴിവുകൾ ഉപയോഗിക്കാനും ഗ്രേറ്റ് പ്രോഫിറ്റ് 19 ലക്ഷ്യമിടുന്നതായും മേജർ ജനറൽ ഹുസൈൻ സലാമി വ്യക്തമാക്കി. ഞങ്ങളുടെ അഭ്യാസം പല ഘട്ടങ്ങളിലായാണ് നടക്കുന്നത്. ഇതിന്റെ ആദ്യഘട്ടം സുരക്ഷയിൽ കേന്ദ്രീകരിച്ച് ഉണ്ടായിരിക്കും. അടുത്ത ഘട്ടം സുരക്ഷയും പ്രതിരോധ ഘട്ടങ്ങളും സംയോജിച്ചു കൊണ്ടായിരിക്കും. അവസാന ഘട്ടത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ മാത്രം ഉൾപ്പെട്ടേക്കാമെന്നാണ് അങ്ങനെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ തങ്ങൾ ഏറ്റവും അവസാന പ്രതിരോധ പ്രവർത്തനം തന്നെ നടത്തും, അല്ലെങ്കിൽ ആക്രമാത്മകമായുള്ള പ്രതിരോധം തന്നെ നടത്തും. ആക്രമണത്തിൽ ഞങ്ങളുടെ ശത്രു ആര് എന്നത് ഞങ്ങൾക്ക് പ്രശ്നമല്ല. ഞങ്ങൾ അത് വളരെ കൃത്യമായിട്ട് ഉപയോഗിച്ചിരിക്കും, ഞങ്ങൾ പ്രയോഗിച്ചിരിക്കും എന്നാണ് IRGCയുടെ തലവൻ തന്നെ വ്യക്തമാക്കുന്നതും. 42 Kerala news Malayalam.